അങ്ങനെ നിക്കാഹിൻ്റെ ആ സുദിനം വന്നെത്തി. പുതുമണവാളനും കൂട്ടരും നിക്കാഹ് നടക്കുന്ന വേദിയിലേക്ക് എത്തി. ഉസ്താദ് വേദിയിലേക്ക് വന്നു, കാരണന്മാരൊക്കെ വന്നു, മഹർ വന്നു. ഇനി നിക്കാഹിൻ്റെ പ്രധാനപ്പെട്ട ഭാഗത്തേക്ക്, നിക്കാഹിൻ്റെ കർമ്മത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഉസ്താദ് വെറുതെ ഒന്നിങ്ങനെ സ്റ്റേജിൽ നിന്ന് പുറത്തോട്ട് നോക്കി. അപ്പോൾ ലോണ്ട് കിടക്കുന്ന സകല സ്ത്രീകളും നിക്കാഹ് നടക്കുന്ന ആ ഒരു സദസ്സിലിരിക്കുന്നു. ഉസ്താദിൻ്റെ ആത്മരോഷം ഇളകി, ഉസ്താദിൻ്റെ ഈമാനും നുരഞ്ഞു പൊങ്ങി. ഉസ്താദ് നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കാനും നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഒരാലിമായതുകൊണ്ട് സ്റ്റേജിലിരിക്കുന്നവർക്കും നാട്ടുകാർക്കും ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് അത് കേൾക്കുന്ന വിശ്വാസികൾക്കും അല്ലാത്തവർക്കും എന്ത് തോന്നും എന്നത് ഉസ്താദിനെ സംബന്ധിച്ച് പ്രശ്നമല്ല. ഉസ്താദ് സ്റ്റേജിൽ നിന്ന് എഴുന്നേറ്റ് നിന്നിട്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു.
അതിനല്ലേ ഇപ്പൊ പറയുന്നേ? എന്നാ മാറിയിട്ട് പോവാ. പെണ്ണുങ്ങളെ നിൽക്കണം. പെണ്ണുങ്ങൾ കുറച്ച് പെണ്ണുങ്ങൾ കുറച്ച് കുറച്ച് നേരം നിക്കാഹ് കഴിയുന്നവരെ കുറച്ച് മാറി നിൽക്കണം. പെണ്ണുങ്ങൾ മാറി നിൽക്കൂ. നിക്കാഹ് കഴിയുന്നത് വരെ കുറച്ച് മാറി നിൽക്കും. ഇതിനൊരു സെറ്റപ്പ് ഉണ്ടാക്കണം. പിന്നെന്തെന്നാ നമുക്ക് ദീനല്ലേ? പെണ്ണുങ്ങൾ നിക്കാഹ് കഴിയുന്നത് വരെ ഒന്ന് മാറി നിൽക്കോ. പിന്നെ നിങ്ങൾ നിക്കാഹിന്റെ സദസ്സല്ലേ, മാറി നിൽക്കുക. നിക്കാഹ് കഴിയുന്നത് വരെ അന്യപുരുഷന്മാരുടെ കൂടെ മാറി നിൽക്കുക കുറച്ചു നേരം. അല്ല, നിക്കാഹ് കഴിയുന്നത് വരെ നമ്മളൊരു നമ്മളൊരു കടപ്പാടുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നിക്കാഹ് കഴിയുന്നത് വരെ കുറച്ച് സമയം മാറി നിൽക്കുക, കുറച്ച് സമയം. അൽഹംദുലില്ലാഹി.
ഉസ്താദിന്റെ അൽഹംദുലില്ലാ ഇളിഭ്യനായ അൽഹംദുലില്ലയാണ്. അവിടെ കൂടി നിന്ന നാട്ടുകാർ പറഞ്ഞു, അവരവിടെ ഇരുന്നോളും, ഏഹ് ഉസ്താദ് പൈസ തന്നിട്ട് വന്ന് എടുക്കുന്ന പണിയല്ലേ, നിക്കാഹ് ചെയ്തിട്ട് അങ്ങ് പോയാൽ മതി എന്ന് പറഞ്ഞു എന്നാണ് എനിക്ക് ഈ വീഡിയോയുടെ അവസാനം വരെ കണ്ടപ്പോൾ മനസ്സിലായത്. പക്ഷെ ഉസ്താദിനെ സംബന്ധിച്ചത് ദീനല്ലേ, ഇത് പറയാണ്ടിരിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ആലോചിക്കാൻ പറ്റുമോ? അള്ളാന്റെ ദീനിന്റെ കാര്യത്തിൽ ഉസ്താദിനൊരു കടമല്ലേ? എന്താ കടമ? കല്യാണം നടക്കാൻ പോവാണ്. കല്യാണം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ പെൺകുട്ടീനെ കച്ചവടാക്കാൻ പോവാണ്. ഈ കച്ചവടത്തിന്റെ സദസ്സിൽ എങ്ങനെയാണ് സ്ത്രീകളുടെ സാന്നിധ്യം അനുവദിക്കാൻ പറ്റുക? ഉസ്താദിന് സഹിക്കുന്നില്ല. പക്ഷെ കമ്മിറ്റിക്കാര് കൂടെയുള്ളവര് ഈ സ്ത്രീകളുടെ ബന്ധുക്കളായിട്ടുള്ള പുരുഷന്മാരായിരിക്കുമല്ലോ അവിടെ സ്റ്റേജിലായാലും വേദിയിലായാലും ബാക്കിയുള്ളവരുണ്ടാവുക. അവർ ഉസ്താദിന്റെ ഈ അസ്ക്യത കൊണ്ടിട്ട് അത് അതിന് വകവെക്കാൻ തയ്യാറില്ല. കാലം മാറുകയാണ്, ഉസ്താദിന് അരിശം കയറുകയാണ്, ഉസ്താദുമാരൊക്കെ അങ്കലാപ്പിലാണ്. കാലം ഇങ്ങനെയാണ് മാറുക, മാറ്റങ്ങൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഉസ്താദ് ഇളിഭ്യനായി അൽഹംദുലില്ലാ പറഞ്ഞിട്ട് നിക്കാഹിലേക്ക് കടന്നു. ആ നിക്കാഹും കഴിഞ്ഞു, അവർ സുഖമായിട്ട് ജീവിക്കുന്നുണ്ടാവും, ഒന്നും സംഭവിക്കില്ല. സ്വന്തം കല്യാണം നടക്കുന്ന വേദിയിൽ പോലും പെൺകുട്ടികൾക്ക് കയറാൻ അനുവാദമില്ലാത്ത ഈ മതത്തിന്റെ ഈ വൃത്തികേടുകൾ മൊലിയന്മാർ വിളിച്ചു പറഞ്ഞാലോ സദസ്സിൽ നിന്ന് കോലാഹലം ഉണ്ടാക്കിയാലൊന്നും ആളുകൾ വഴങ്ങിക്കൊടുക്കാത്തൊരു കാലം വരും. മതത്തിന്റെ ഇത്തരം സ്ത്രീവിരുദ്ധമായ നിയമങ്ങൾ ചവറ്റുകുട്ടയിലേക്ക് എറിയപ്പെടും. അത് ആചാരത്തിലുള്ള പരിഷ്കാരമായിട്ടോ ഉസ്താദുമാർക്ക് തുടക്കത്തിൽ സഹിക്കാൻ പറ്റാത്ത ഒരു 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 പുരോഗമനമായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുമെങ്കിലും കാലക്രമേണ മുസ്ലിം കല്യാണങ്ങളിൽ സ്ത്രീയും പുരുഷനും ഒരുമിച്ചിരുന്ന് വിവാഹം നടക്കുന്ന കാലം വരും. മൂല്യന്മാര് വേദനയോടെ അത് നോക്കി നിൽക്കും, വേറെ നിർവാഹമൊന്നുമില്ല. അതാണ് മാറ്റം. ആ മാറ്റം ഉണ്ടാവും, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ തെളിവുകളാണ് ഇത്തരം കാഴ്ചകൾ. ഉസ്താദുമാരുടെ ഫ്രസ്ട്രേഷനും സമുദായത്തിൻ്റെ പ്രതിരോധവും അങ്ങനെ അവസാനം ഇസ്ലാമിക നിയമങ്ങൾ ദുർബലപ്പെടുത്തുന്നതിലേക്ക് നയിക്കും. അങ്ങനെ കാലം മുന്നോട്ട് പോകട്ടെ.